നമസ്കാരം. സർക്കാർ പദ്ധതികൾക്കായി വൻതോതിൽ മണ്ണെടുക്കുന്നതിന് പരിസ്ഥിതി അനുമതി ഒഴിവാക്കുന്ന വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ കരട് വിജ്ഞാപനം അംഗീകരിക്കപ്പെട്ടാൽ വ്യാപകമായി രാജ്യത്ത് കുന്നിടിക്കലിന് കളമൊരുങ്ങുമോ എന്ന ആശങ്ക പടരുന്നു. പരിസ്ഥിതി അനുമതി വേണ്ടെന്ന സർക്കാരിന്റെ മുൻ തീരുമാനം കഴിഞ്ഞ മാർച്ചിലെ സുപ്രീം കോടതി വിധിയോടെ അസാധുവായിരുന്നു. ഇത് തിരിച്ചുകൊണ്ടുവരാൻ വഴിയൊരുക്കുന്നതാണ് പുതിയ വിജ്ഞാപനം. കോവിഡിനെ അനുകൂല ഘടകമാക്കി പൊതുജനാഭിപ്രായം പോലും തേടാതെ സർക്കാർ വിജ്ഞാപനം കൊണ്ടുവന്നതാണ് ഈ വിഷയത്തിൽ നേരത്തെ സുപ്രീം കോടതിയുടെ അപ്രീതിക്ക് കാരണമായത്. ദേശീയപാത, പൈപ്പ് ലൈൻ പദ്ധതികൾ ആ ഘട്ടത്തിൽ നിലച്ചിരുന്നതാണെന്നും ധൃതി പിടിച്ച ഭേദഗതി കൊണ്ടുവരേണ്ട കാര്യമുണ്ടായിരുന്നില്ല എന്നുമായിരുന്നു കോടതിയുടെ നിരീക്ഷണം. മാലിന്യരഹിത പരിസ്ഥിതി ഭരണഘടനാ അവകാശമാണെന്നും ഇത്തരം കാര്യങ്ങൾ പൗരന്മാർ അറിയേണ്ടത് പ്രധാനമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. പരിസ്ഥിതി പ്രവർത്തകൻ നോബിൾ എം പൈകട ദേശീയ ഹരിത ട്രൈബ്യൂണലിനെയാണ് ആദ്യം സമീപിച്ചത്. സംരക്ഷിത വനം, വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനങ്ങൾ, തണ്ണീർത്തടങ്ങൾ തുടങ്ങിയ പരിസ്ഥിതി ലോല മേഖലകളുടെ 1 കിലോമീറ്റർ ചുറ്റളവിൽ മണ്ണെടുക്കുന്നതിനും തുരക്കുന്നതിനും വിലക്കുണ്ട്. കൃഷിഭൂമിയിൽ നിന്നും ജലാശയങ്ങൾ, അപൂർവ സസ്യജീവജാലങ്ങൾക്ക് ഇണങ്ങുന്ന സ്ഥലം തുടങ്ങിയവയിൽ നിന്നും മണ്ണെടുക്കാനാവില്ല. പക്ഷേ ഈ പുതിയ വിജ്ഞാപനം വരുന്നതോടെ രാജ്യത്ത് വ്യാപകമായി കുന്നിടിക്കലിന് കളമൊരുങ്ങും എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. കുന്നിടിക്കുന്നത് പരിസ്ഥിതിയെ തകർക്കും. വയനാട്ടിൽ ഉണ്ടായതുപോലെയുള്ള അതീവ ദാരുണമായ അതിഭീകരമായ ദുരന്തങ്ങൾക്ക് ഈ കുന്നിടിക്കൽ കാരണമാകും എന്ന് പരിസ്ഥിതി വിദഗ്ധർ പറയുന്നു. വയനാട്ടിൽ തന്നെ വ്യാപകമായി കുന്നിടിക്കലുകളും നിരവധി റിസോർട്ട് കെട്ടിപ്പൊക്കലും കഴിഞ്ഞ കുറേ കാലങ്ങളായി അവിടെ നടക്കുകയാണ്. പ്രദേശത്ത് മാത്രം ഏതാണ്ട് 1000-ഓളം റിസോർട്ടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്ന് നേരത്തെ മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. അനധികൃത ഹോം സ്റ്റേകളും ഇത്തരത്തിലുള്ള റിസോർട്ടുകളും കെട്ടിപ്പൊക്കുന്നതിനായിട്ടാണ് വ്യാപകമായി കുന്നിടിക്കുന്നത്. കുന്നിടിക്കൽ മാത്രമല്ല, തണ്ണീർത്തടങ്ങളിൽ മണ്ണിട്ട് നികത്തുന്നതും അതുപോലെ തന്നെ കുളങ്ങളും തോടുകളും വഴി ജലം ഊറ്റിയെടുക്കുന്നതുമൊക്കെ വ്യാപകമായി വയനാട്ടിൽ തുടരുകയാണ്. ഇതിൻ്റെ കൂടി ആഘാതത്തിലാണ് ഇത്രയും വലിയ ഒരു ദുരന്തം ഉണ്ടായത് എന്നും പറയപ്പെടുന്നു. ഈ മഹാദുരന്തങ്ങൾ തടയുന്നതിനായി പ്രകൃതിയെ സംരക്ഷിക്കുക അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുമ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു വിജ്ഞാപനം വ്യാപകമായി രാജ്യത്ത് പലയിടങ്ങളിലും മണ്ണെടുക്കലിനും കുന്നിടിക്കലിനും കാരണമാകും എന്നും പറയപ്പെടുന്നു. അത് രാജ്യത്തിൻ്റെ തന്നെ പരിസ്ഥിതിയെ കാര്യമായി ബാധിക്കും. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ഈ ഒരു വിജ്ഞാപനം എന്ത് അടിസ്ഥാനത്തിലാണ് ഇറക്കിയത് എന്ന് മാത്രം മനസ്സിലാകുന്നില്ല എന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ഈ നിരീക്ഷണത്തെ ചുവടുവെച്ചായിരിക്കും ഇനിയുള്ള കാര്യങ്ങൾ മുമ്പോട്ട് പോവുക. സർക്കാർ നിർദ്ദേശങ്ങളും സർക്കാർ വിജ്ഞാപനങ്ങളും തീർച്ചയായിട്ടും സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന ഒരു സൂചന കൂടിയാണ് ഈ ഒരു വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നത്. പ്രകൃതിയെ തകർത്തുകൊണ്ട് വൻ ദുരന്തങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന രീതിയാണ് ഈ ഒരു വിജ്ഞാപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും വിമർശനമുയരുന്നുണ്ട്. നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് പലപ്പോഴും പലയിടങ്ങളിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. അതിന് വളം വയ്ക്കുന്നതാണ് ഇത്തരം വിജ്ഞാപനങ്ങളും എന്ന് പറയപ്പെടുന്നു.